ഏറ്റവും പുതിയൊരു ഷോർട്ട് ലിസ്റ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഏതാണ് ആ ഷോർട്ട് ലിസ്റ്റ്, എത്രയാണ് അതിൻ്റെ കട്ട് ഓഫ്, എത്ര പേര് അതിൻ്റെ മെയിൻ ലിസ്റ്റിലും സപ്ലിമെൻ്ററി ലിസ്റ്റിലും ഒക്കെ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം. ആദ്യം തന്നെ നമുക്കതിൻ്റെ കാറ്റഗറി നോക്കാം. നിങ്ങൾക്കിവിടെ കാണാം കാറ്റഗറി നമ്പർ മുന്നൂറ്റി പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഏതാണ് ലിസ്റ്റ് നോക്കാം നമുക്ക്. Women fire and rescue officer trainee, category number നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, മുന്നൂറ്റി പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അതിൻ്റെ പ്രീവിയസ് സ്കെയിലാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇരുപതിനായിരം മുതൽ നാൽപ്പത്തയ്യായിരത്തി എണ്ണൂറ് രൂപ വരെയാണ്. നമുക്കറിയാം ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലോട്ടാണ്. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഒരു ലിസ്റ്റ് പത്തനംതിട്ട ജില്ലയുടേതാണ്. ഇതിൻ്റെ ഒ എം ആർ പരീക്ഷ നടന്നത് പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. ഇനി നിങ്ങൾക്കിവിടെ മെയിൻ ലിസ്റ്റ് കാണാം. ഈ രജിസ്റ്റർ നമ്പറിൽ ഉൾപ്പെട്ട ആളുകൾ എല്ലാം, അതായത് മെയിൻ ലിസ്റ്റിൽ വന്നുള്ള ആളുകളാണ്. അതിൻ്റെ താഴെ നിങ്ങൾക്ക് സപ്ലിമെൻ്ററി ലിസ്റ്റും കാണാവുന്നതാണ്. താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ മെയിൻ ലിസ്റ്റിൽ എത്ര കാൻഡിഡേറ്റ്സ് ഉണ്ട് എന്നുള്ളത് കാണാം. അൻപത്തിയൊന്ന് പേരാണ്. അതുപോലെ തന്നെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ അറുപത് പേരും. അങ്ങനെ ആകെ നൂറ്റി പതിനൊന്ന് പേരാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതിൻ്റെ cut off mark P S C പറയുന്നത് എത്രയാണെന്ന് നോക്കാം. നമുക്ക് ഇവിടെ കാണാം അറുപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് mark, sixty three point three three മാർക്സോ ഇതിൽ കൂടുതൽ ലഭിച്ചവരാണ് ഇതിൻ്റെ പി എസ് സി റിലേറ്റഡ് എല്ലാ കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും അതുപോലെ തന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you. നിങ്ങൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുമല്ലോ. Thank you.